ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിൻ്റെ ഒരു കൊല്ലം ഒരു വർഷഫലമാണ് പറയാൻ പോണത്. വീട്ടിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ സമുന്നത വിജയം ഉണ്ടാകും. ശത്രുക്കളുടെയൊക്കെ കാലക്കെട് തുടങ്ങിയിരിക്കണം. ശത്രുനാശത്തിൻ്റെ ഇൻറ്റൻസിറ്റി അതിൻ്റെ ആധിക്യം കുറഞ്ഞു വരും. കഫജ്വരം, കഫജ്വരം ടൈഫോയിഡല്ല, അതും പറയാറുണ്ട്, ന്യൂമോണിയയും പറയാറുണ്ട്, അതൊക്കെ പോട്ടെ. ആ കഫജ്വരം പിടിപെടാൻ സാധ്യതയുണ്ട്. ഭോജന സൗഖ്യം, സുന്ദരാനുഭവങ്ങൾ, ഭോഗ സുന്ദരാനുഭവങ്ങൾ, സുഖാനുഭവങ്ങളൊക്കെ പ്രമാണമുണ്ട്. അതിൽ ഭോഗ സുഖാനുഭവങ്ങൾ മിക്ക ദിവസങ്ങളും നമുക്ക് വേണമെന്ന ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുക. ഗുരുജനപ്രീതി, ജീവിത പങ്കാളിയുമായി സൗന്ദര്യ പിണക്കം, മേലധികാരികളിൽ നിന്നും പ്രശസ്തി, പ്രശസ്തി പത്രമായിട്ടും കിട്ടും, പ്രോത്സാഹനവും ലഭിക്കുകയും ചെയ്യും. അപ്രതീക്ഷിതമായിട്ട് ഭാഗ്യോദയം, നവീന വാഹനലബ്ധി, അകന്ന ബന്ധുവിയോഗം, പ്രസവാവശ്യങ്ങൾക്കായിട്ട് ആശുപത്രി വാസം, ഗൃഹത്തിൽ വാദ പ്രതിവാദങ്ങൾ കൂടിക്കൂടി വരൽ, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം, ഉന്നത സ്ഥാനമാന ലബ്ധി, ഉല്ലാസയാത്ര, അത് നീട്ടിവെക്കേണ്ടി വരും ഇടയ്ക്ക് ഉല്ലാസയാത്ര, എങ്കിലും അതിന് സാധ്യതയുണ്ട്. പ്രകൃതിക്ഷോഭം മൂലം നാശനഷ്ടങ്ങൾ ഉണ്ടാവൽ, നവീന വാഹനലബ്ധി, അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടൽ, ഭരണം വീണ്ടും തിരികെ ലഭിച്ചതിൽ ആഹ്ലാദം എന്നിവ അനുഭവപ്പെടും. അഭിമാന നഷ്ടം, ഉല്ലാസയാത്ര പോകുന്നത് കൊണ്ട് ഗുണഫലം ഗുണഫലം ലഭിക്കലുണ്ട്. പ്രദർശനശാലകൾ സന്ദർശിക്കൽ, ശത്രു ശത്രുവർദ്ധന, യാത്രയിൽ മൂല്യമുള്ള വസ്തുക്കൾ വാങ്ങിക്കൽ, പ്രഗത്ഭരുടെ വിരുന്ന് സൽക്കാരങ്ങളിൽ മാന്യമായി പങ്കെടുക്കൽ, വിവിധ മാർഗങ്ങളിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കുറഞ്ഞു വരിക, ബന്ധുജന സമാഗമം, എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം, കാർഷിക രംഗങ്ങളിൽ ഉയർച്ച, കുടുംബ സന്താനങ്ങൾക്ക് വിദ്യാഗുണപ്രാപ്തി, അമിത വ്യയം, നിലവിലുള്ള ചികിത്സ മാറ്റി മറ്റൊരു ചികിത്സാ സമ്പ്രദായം പരീക്ഷിക്കുന്നതിൽ നല്ല ഫലം കാണൽ, വാക്ക് വലിയ വാക്ക് പാലിക്കാൻ കഴിയാത്ത അവസ്ഥ, ഉദര സംബന്ധമായ അസുഖങ്ങൾ പിടിപെടൽ, നേത്ര ശസ്ത്രക്രിയ, അതിന് വിധേയനാവുകയാണ് നല്ലത്, വിധേയനായിക്കോളും. വ്യവഹാര വിജയം, ഗുരുജനായ ഗുരുജന ഗുരുജന വിയോഗം, ദുഃഖം, പിതൃതർപ്പണം, സ്ഥാനചലനം, വിവാഹാദി മംഗളകർമ്മസിദ്ധി, മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ഉപദ്രവങ്ങൾ, ജോലി സംബന്ധമായിട്ട് അസ്വാസ്ഥ്യം, രാഷ്ട്രീയപരമായിട്ട് നേതാക്കൾക്ക് അപകീർത്തി, അനാവശ്യ സംഭാഷണം മൂലം വളരെ കാലത്തെ സുഹൃത്ത് ബന്ധം തകരാറിലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കൽ, വിവാഹമോചനം, രേഖാപരമായിട്ട് കോടതിയിൽ നിന്ന് ലഭിച്ച വ്യക്തികൾക്ക് പുനർവിവാഹം എന്ന് അതായത് പുനർവിവാഹം നടത്താൻ എളുപ്പമാണ്, അവർക്കത് ലഭിക്കുന്നതാണ്.
അതിന് അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പുനർവിവാഹം അതിന് ചെയ്യാൻ അനുമതി ചോദിക്കുക. എന്താ അതിൻ്റെ മുഴുവൻ നിയമം എനിക്കറിയില്ല. പുനർവിവാഹത്തിന് സാധ്യതയുണ്ട്, അവർ വിഷമിക്കേണ്ട കാര്യമില്ല. പുനർവിവാഹം നടക്കാം. അതായത് രേഖാപരമായിട്ട് കോടതിയിൽ നിന്നൊക്കെ വിവാഹമോചനം നടത്തി അതിൻ്റെ റെക്കോർഡുകൾ കിട്ടിയ പിന്നെ അതിൽ പ്രയാസമില്ല. ദോഷപരിഹാരമായിട്ട് കുറച്ച് ദോഷമൊക്കെ അതിന് പരിഹാരമാണല്ലോ. അതിൻ്റെ ദോഷപരിഹാരമായിട്ട് ധർമ്മദൈവപ്രീതിക്കായിട്ട് വിളക്ക്, മാല, പായസം, ഭണ്ഡാരദ്രവ്യ സമർപ്പണം അങ്ങനെ നടത്തുക. ഹനുമാൻ പല കാര്യങ്ങളിലും രക്ഷിക്കുന്ന ഒരാളാണ് ആപൽഘട്ടത്തിൽ. ഹനുമാന് അവിൽ നൈവേദ്യം, സുബ്രഹ്മണ്യസ്വാമിക്ക് ഈ കാവടി സമർപ്പണം, പഞ്ചാമൃതാഭിഷേകം, ഭസ്മാഭിഷേകം, പാലഭിഷേകം അങ്ങനെയൊക്കെ ഉണ്ട്. ശാസ്താവിന് നെയ്ത്തേങ്ങ സമർപ്പണം. നമുക്കവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ വല്ലവരുടെയും ഈ ശബരിമലയ്ക്ക് പോവുകയാണെങ്കിൽ നെയ്ത്തേങ്ങ അതുണ്ടാക്കുന്നവർ എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും തോന്നുന്നു. ഗ്രഹത്തിലെ ഈ കെട്ടൊക്കെ നടക്കുന്ന സമയത്ത് ഈ തേങ്ങ ഒക്കെ വൃത്തിയാക്കി അതിനെ ഒരു തുളയ്ക്ക് കുഴച്ച് ഈ നെയ്യ് അതിൽ കൊഴിച്ച് അത് ഒന്ന് ഇതിൻ്റെയാണ് സാധനങ്ങൾ വെച്ചിട്ടൊക്കെ ഒരു അടപ്പ് കൊടുത്ത് അതിനെ വീണ്ടും ഇത് കൊണ്ടുപോകണ പോലുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്ക് അപ്പോൾ ആ നെയ്ത്തേങ്ങ സമർപ്പണം വളരെ നല്ലൊരു വഴിപാടാണ്. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. അതൊരു ധർമ്മദൈവപ്രീതി. നമ്മുടെ വീട്ടുകളിലോ അല്ലെങ്കിൽ ചിലർക്ക് ധർമ്മദൈവങ്ങളുണ്ടാവും. ധർമ്മദൈവം പ്രസാദിക്കൽ കുളിർപ്പൂ തറവാടുകൾ എന്നാണ്. അതുകൊണ്ട് ധർമ്മദൈവപ്രീതി അത് നടത്തുന്നതും വളരെ അഭികാമ്യമാണ്. എന്നാൽ ഈ കൊല്ലം വലിയ ദോഷമില്ലാണ്ട് നീങ്ങാൻ പറ്റും എന്നാണ് കാണുന്നത്.